അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ റോസ്റ്റിന് ആദ്യമായി അര കിലോ ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതാദ്യം കഴുകി വൃത്തിയാക്കി എടുക്കാം. വെട്ടി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെമ്മീൻ വെട്ടുമ്പോൾ എപ്പോഴും അതിൻ്റെ മുതുകുവശത്ത് വരുന്നത് ആ ഒരു നൂല് പോലെയുള്ള ആ ഒരു സാധനം എടുത്ത് കളയണം. വയറ്റിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അലർജിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അത് പ്രശ്നമാണ്. അപ്പോൾ അതെടുത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് ഗ്യാസിലാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് മാറ്റി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർക്കാം. അല്പം അല്പമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ചെമ്മീൻ ഒരുപാട് റോസ്റ്റായി പോകരുത്. ഒരു പരുവത്തിന് മാത്രം എടുക്കുക. ഒരുപാട് റോസ്റ്റായി കട്ടിയായി പോയാൽ നമുക്ക് റോസ്റ്റിന് കൊള്ളത്തില്ല. ചെമ്മീൻ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവൂ റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പരുവത്തിന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിൽ തന്നെയാണ് നമുക്ക് അടുത്ത കുറച്ച് പരിപാടികൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. നമുക്ക് അടുത്തത് വെളുത്തുള്ളിയാണ്. ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, 2 പച്ചമുളകായാലും മതിയാവും. കുറച്ച് കറിവേപ്പില, 2-3 തണ്ട് കറിവേപ്പില, എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. ആ പച്ചപ്പിൻ്റെ ഒരു മണം മാറി ഒരു ഫ്രൈ ചെയ്യുന്ന പരുവാകുമ്പോൾ നിർത്തുക. അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണിത്. ചെറിയ സൈസ് സവാളയാണ് നമ്മളെടുത്തത്. 2 എണ്ണം നമ്മളെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിലേക്ക് കുറച്ചുകൂടി ഉപ്പിടുക. നമ്മൾ ചെമ്മീൻ ആദ്യം റോസ്റ്റ് ചെയ്തെടുത്തപ്പോൾ, അതായത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടെങ്കിലും ഇത് കുറച്ചുകൂടെ ഇടുക, അല്ലെങ്കിൽ ഉപ്പ് ഒരുപാട് കുറഞ്ഞു പോകും. അത് വാടി വന്ന സമയത്ത് ഒരു തക്കാളി ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിൽ ചേർക്കുക.
തക്കാളി പെട്ടെന്ന് വാടി വരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് വാടി വരും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, മസാലകൾ നമുക്ക് ചേർക്കാം. നമ്മൾ കുറച്ച് മീറ്റ് മസാലയാണ് അതിൽ ചേർത്തിരിക്കുന്നത് ആദ്യം. അതിനുശേഷം നമ്മൾ ചതച്ച മുളക് അതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കുറച്ച് കാശ്മീരി പൊടി, മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി കളറിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, എരിവില്ല. അതിലേക്ക് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കണം ചെറിയ അളവിൽ. മസാല ഗ്യാസ് ചെറിയ തീയിൽ വെച്ചതിന് ശേഷം നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. അത് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, എളുപ്പമാണ്. അതാ കണ്ടില്ലേ, കഴിഞ്ഞു. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. വായിൽ നല്ല വെള്ളം ഊറുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പീസ് നമ്മളെടുത്ത് കഴിക്കുമ്പോൾ എന്ത് ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും എല്ലാം വളരെ അനുയോജ്യമായിട്ടുള്ളൊരു കറി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.